മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് ഉപ്പുമുളകിലെ ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും ലൈംഗിക അതിക്രമണ പരാതിയുമായി അതേ സീരിയൽ നടി തന്നെ രംഗത്തെത്തിയത്. പക്ഷേ ആരാണ് ആ നടിയെന്നുള്ള കാര്യം ഇപ്പോഴും ആർക്കും അറിയില്ല. ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് biju sopanam കുറേ വെളിപ്പെടുത്തലുകൾ നടത്തി രംഗത്ത് വന്നത്. നടന്നിട്ടില്ല. ഈഗോയുടെ പ്രശ്നങ്ങൾ കാരണം മനഃപൂർവ്വം എൻ്റെ കരിയർ തന്നെ ഇല്ലാതാക്കാൻ കൊടുത്ത ഒരു പരാതി മാത്രമാണ്. അധികം വൈകാതെ തന്നെ ഇതെല്ലാവരും അറിയുന്നതായിരിക്കും. ഈ ഒരു സംഭവത്തിൽ ഇത്രയും നാൾ ഞാൻ വായടച്ച് മറുപടി പറയാതിരുന്നത് ഞാൻ ആ ഒരു സമയത്ത് ഈ ഒരു കാര്യം തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ആരും തന്നെ വിശ്വസിക്കില്ലായിരുന്നു. പ്രശ്നം കൂടുതൽ വഷളാകുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ നിയമോപദേശം തേടുകയും അതനുസരിച്ച് മിണ്ടാതിരിക്കുകയുമാണ് ചെയ്തത്. ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ള അനുമതി ഉണ്ടെങ്കിൽ പോലും കുറേ കാര്യങ്ങൾ ഇപ്പോഴും സംസാരിക്കാൻ പാടില്ല എന്നതാണ് നിർദ്ദേശം. എൻ്റെ മക്കളുടെ മുന്നിലും ഭാര്യയുടെ മുന്നിലും കുടുംബത്തിൻ്റെ മുന്നിലുമൊക്കെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഈ ഒരു പരാതിയിലൂടെ എനിക്ക് സംഭവിച്ചത്. അതിൻ്റെ നഷ്ടമൊക്കെ ആര് നികത്തുമെന്നാണ് biju sopanam ചോദിക്കുന്നത്. ഇത്തരമൊരു പരാതി കൊടുത്താൽ കുറച്ചു കാലത്തേക്കെങ്കിലും എനിക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. എൻ്റെ ഇരുപത്തിയേഴ് വർഷത്തെ കലാജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടാകുന്നത്. മാത്രമല്ല, ശ്രീകുമാറിനെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്. ആരോടും ഒരക്ഷരം പോലും വാതുറക്കാതെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീകുമാർ. അവരെ പോലും ഈ കേസിൽ ഉൾപ്പെടുത്തി. ഞാൻ ചെയ്തിട്ടില്ലെന്ന കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനവും ഉറപ്പുണ്ട്. പിന്നെ കോടതി വഴി തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനാണ് താൻ ശ്രമിക്കുന്നത്. അല്ലാതെ മാധ്യമങ്ങളുടെ മുന്നിലോ മറ്റു ചാനലുകളുടെ മുന്നിലോ വന്നിരുന്ന് പറഞ്ഞാൽ അത് കൂടുതൽ വഷളാവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതുവരെ വാതുറക്കാത്തത് എന്നാണ് ഇപ്പോൾ biju sopanam പറയുന്നത്. ആരാണ് ആ നടിയെന്നുള്ള പേര് താമസിയാതെ തന്നെ എല്ലാവരും അറിയുമെന്നും താരങ്ങൾ പറയുകയാണ്.